ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നേക്കുന്നത് bread കൊണ്ട് എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഇതിനായിട്ട് ഞാനിവിടെ 4 bread എടുത്തിട്ടുണ്ട്. ഈ bread നമുക്ക് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. bread പൊടിഞ്ഞു പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ bread നമ്മൾ എടുക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ bread പൊടിഞ്ഞു പോകാതെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക. ഇനി നമുക്ക് ഇത് മുക്കിയെടുക്കാനുള്ളൊരു മിക്സ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ മീറ്റ് മസാല, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കറിവേപ്പിലയ്ക്ക് പകരം നമുക്ക് മല്ലിയില വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന bread ഓരോന്നായിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് bread ക്രംസ് കൊണ്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഒരുപാട് നേരം മിക്സിൽ ഡിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇത് കുതിർന്നിട്ട് പൊടിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കോട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളിതുപോലെ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പീസസ് ഇതുപോലെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്യാൻ. bread ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഇന്നത്തെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നോമ്പിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.